ഇതിന് മുകളിൽ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ആയത്തുകൾ കേട്ടാൽ ആ ആയത്തുകളുടെ മുഖ കേട്ടതിൽ നിഗളിക്കുന്നവരെ കുറിച്ചാണ്, അഹങ്കരിക്കുന്നവരെ കുറിച്ചാണ്, അതിനെ കളവാക്കുന്നവരെ കുറിച്ചാണ്. ഏ ആ കളവാക്കുന്നവർക്ക് എന്ത് എന്നുള്ളതും അവരുടെ പ്രത്യേകതയാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായി? പരലോകവുമായി ബന്ധപ്പെട്ട, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഏകത്വവുമായി ബന്ധപ്പെട്ട ഇത്തരം വചനങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കളവാക്കുന്ന, അതിനെ പരിഗണിക്കാത്ത ആളുകളെ കുറിച്ചാണ് മുമ്പ് പറഞ്ഞത്. അവർക്ക് ആഖിറത്തിൽ എന്ത് എന്നുള്ളതും പറഞ്ഞു. മനസ്സിലായില്ലേ? വലൗ വലൗ തറ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബന അബ്സർന വസമിഅന ഫർജിഅന നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. വലൗ ശിഅന ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ ഫദൂഖു ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ വദൂഖു അദാബൽ ഖുൽദി ബിമാ ഇന്നാ നസീനാകും വദൂഖു അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. ഇനി ഇവിടെ അള്ളാഹു അത് അവിശ്വാസികൾ, വചനങ്ങൾ ഫലപ്പെടാത്തവർ, അവരെ കുറിച്ചാണ് പറഞ്ഞത്. അവർക്ക് എന്ത് എന്നുള്ളതുമാണ് പറഞ്ഞത്. ഇനി വചനങ്ങൾ ഫലപ്പെടുന്നവർ ആരാണ്, അവർക്ക് എന്താണ്, അതാണ് ഇവിടെ പറയുന്നത്. ഏഹ് ഇന്നമാ യുഅ്മിനു ബി ആയാത്തിന. ഇവിടെ ഈ ആയാത്തിന എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ വചനങ്ങൾ, വിശുദ്ധ ഖുർആൻ്റെ വചനങ്ങൾ തന്നെയാണ് അല്ലേ? ഏഹ് വിശുദ്ധ ഖുർആൻ്റെ വചനങ്ങളാണ്. കാരണം ഇദാ ദുക്കിറു ബിഹ, ആ വചനങ്ങൾ കൊണ്ട് അവർ ഉത്ബോധിപ്പിക്കപ്പെട്ടാൽ, ആ വചനങ്ങൾ ഓതി അവരെ ഉത്ബോധിപ്പിക്കുകയും ഉണർത്തുകയുമായാൽ ഖർറു സുജ്ജദ, അവർ സുജൂദിലായിക്കൊണ്ട്, സുജൂദ് ചെയ്യുന്നവരായിക്കൊണ്ട് വീഴും. ഖർറ എന്ന് പറഞ്ഞാൽ വീണു വീണു. വസബ്ബഹു, അതാണ് അവരുടെ രണ്ടാമത്തെ പ്രത്യേകത. ഒന്ന്, അവർ പ്രണമിച്ച് വീഴും, സുജൂദിൽ വീഴും. വസബ്ബഹു ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ഹംദ് കൊണ്ട് അവർ അള്ളാഹുവിനെ തസ്ബീഹ് എടുക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി, തസ്ബീഹുണ്ട് ഹംദുണ്ട്. അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ്, അതൊക്കെ ഹദീസിൽ വന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് തവണ പറഞ്ഞാൽ, ഏ ഒരാൾ നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ഒരു ദിവസം പറഞ്ഞാൽ, ആ ഹത്ത് ഹത്തത് ഖതായ വലൗ കാന മിസ്ല സബദിൽ ബഹർ, സമുദ്രനുരകൾക്ക് തുല്യമാണ് അയാളുടെ കുറ്റങ്ങളെങ്കിലും അത് പുറ നീക്കപ്പെടുന്നു പറഞ്ഞു. പിന്നെ ഒരാൾ സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്ന് പറഞ്ഞാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന എന്നാണ്. സ്വർഗത്തിൽ അയാൾക്കൊരു ഈത്തപ്പന കൃഷി ചെയ്യപ്പെടും എന്നാണ്. മനസ്സിലായി? ഒരു തവണ ജാബിർ റളിയല്ലാഹു അൻഹു ഹദീസിൽ മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അയാൾക്കൊരു പീത്തപ്പ പന കൃഷി ചെയ്യപ്പെടും എന്ന് പറഞ്ഞു. മറ്റൊരു ഹദീസിൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് തംലആനി ഔ തംലഉ മാ ബൈന സമാവാതി വൽ അർള്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ ഏ അത് തംലആനി ഔ തംലഉ മാ ബൈന സമാവാതി വൽ അർള്, ആകാശഭൂമികൾക്കിടയിൽ ഒരു മനുഷ്യന് പുണ്യം നിറക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് വസബ്ബഹു ബിഹംദി റബ്ബിഹിം, ഏ റബ്ബിൻ്റെ ഹംദിനെ കൊണ്ട് റബ്ബിൻ്റെ തസ്ബീഹ് എടുക്കുക എന്ന് പറഞ്ഞാൽ.